അതിനുശേഷം ഈ ഗുരുവാണികൾ വായിക്കുമ്പോൾ പോലും ഈ ഇവർ പറയുന്ന പോലെ അങ്ങ് ചുമ്മാ കണ്ണടച്ച് വിശ്വസിക്കാതെ, കാര്യം എനിക്കിത് മനസ്സിലാവുന്നില്ല, ഈ ഇത്തരം കാര്യങ്ങൾ ഏഹ്, ഏഹ്, വളരെ ലോജിക്കലായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ആധ്യാത്മികത. അപ്പം ഞാൻ ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടി വേദാന്തങ്ങളും മറ്റു ഗുരുക്കന്മാരും ലോകത്തിൽ അറിഞ്ഞതും അറിയപ്പെടാത്തതായിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരെ കുറിച്ച് ഞാൻ വായിച്ചു. അപ്പോൾ വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള, വളരെ സൂപ്പർ റിഫൈൻഡ് ആയിട്ടുള്ള മെത്തേഡുകളും യോഗ സമ്പ്രദായങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വായിച്ചു, വളരെ ഡീപ്പായിട്ട് വായിച്ചു, അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു, അതിനെക്കുറിച്ച് പ്രാക്ടീസ് ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ശിഷ്യപൂജിതയുടെ അടുത്ത് വരുന്നതും ഈ പറയുന്ന പോലെ ശിഷ്യപൂജിതയെ ഗുരുസ്ഥാനത്ത് സ്വീകരിക്കുന്നതും. അപ്പം ഞാൻ ഒന്നും മനസ്സിലാക്കാതെ ഇപ്പൊ ശിഷ്യപൂജിതയെ ഒരു ഗുരുസ്ഥാനത്ത് സ്വീകരിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? കൂടാതെ ഇപ്പോൾ ഈ ശിഷ്യപൂജിതയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ ഒരു രീതി, ഞാൻ വളരെ ബുദ്ധിപരമായി വേദാന്ത സ്വഭാവത്തിൽ താത്വിക ആ, ചിന്ത, ജ്ഞാനമാർഗത്തിലൊക്കെ ചിന്തിക്കുന്ന ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഒരു ചിന്താധാരയ്ക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലേ അല്ല ശിഷ്യപൂജിതയുടെ സംസാരമോ പ്രവർത്തനമോ ഒന്നും. അപ്പോൾ ഞാൻ ശിഷ്യപൂജിതയെ ഗുരുസ്ഥാനത്ത് സ്വീകരിക്കാൻ ഒരു സാധ്യതയില്ലാത്തതാണ്. എന്നെ പോലൊരു വ്യക്തി ശിഷ്യപൂജിതയെ ഗുരുസ്ഥാനത്ത് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യവും ഇവിടെയില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ശിഷ്യപൂജിതയെ ഗുരുസ്ഥാനത്ത് കാണുന്നു? അപ്പൊ അതാണ് എനിക്ക് പറഞ്ഞ പറയാനുള്ളത്. അതായത് പടിപടിയായിട്ട് ഈ ഗുരുവിനെ ഞാൻ എങ്ങനെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഗുരുവിനെ എങ്ങനെ ഞാൻ നിരീക്ഷണം ചെയ്തു. അപ്പോൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഈ ഇദ്ദേഹം ഏർ, ഇപ്പൊ പരിഹാസ രൂപത്തിൽ പലതും പറയുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക്, ഈ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക്, ഗുരുമാർഗത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ ക്ഷമയുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കുക. അത് എങ്ങനെ, ഞാൻ എന്തുകൊണ്ടാണ് ഈ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ശിഷ്യപൂജിതയെ ഗുരുസ്ഥാനത്ത് സ്വീകരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ വിശദീകരിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഗുരുമാർഗം എന്താണെന്ന് മ- മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം നമ്മുടെ ഈ പരമ്പരയിൽ മെജോറിറ്റി ആയിട്ട് നമ്മൾ ഈ പറയുമ്പോൾ വിഷമിക്കരുത്, ഇത് പാസീവായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യം എന്താണെന്ന് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കാൻ, അതായത് ഈ വേദനിക്കാതെ, കമ്പയർ ചെയ്യാതെ, വിഷമിക്കാതെ ഞാൻ ഈ പറയുന്ന കാര്യം എന്താണ്, അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് ആയിട്ട് എനിക്കെതിരെ തർക്കം പറയാതെ ഞാൻ പറയുന്നത് എന്താണെന്നൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ഈ പരമ്പരയിൽ ഇപ്പോഴും പലർക്കും ഈ ഗുരുമാർഗം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഈ ഗുരുമാർഗത്തെക്കുറിച്ച് പറയുമ്പോൾ, ഗുരുമാർഗം എന്ന് പറയുമ്പോൾ ഏറ്റവും ഇന്റലിജൻ്റ് ആയിട്ടുള്ള, സമൂഹത്തിൽ ഏറ്റവും ഇന്റലിജൻ്റ് ആയിട്ടുള്ള, ആധ്യാത്മിക മാർഗത്തിൽ ഏറ്റവും ഉയർന്ന ആ, ത്യാഗ സ്വഭാവത്തിലുള്ള, വളരെ സന്യാസത്തിന്റെ ഉത്തുംഗ ആ, തലത്തിലെത്തിയവർക്ക് മാത്രമാണ് ഈ ഗുരുമാർഗം ഇതിനു മുമ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ഇന്റലിജൻ്റ് ആയിട്ടുള്ള, ഏറ്റവും ത്യാഗ സ്വഭാവത്തിലും സഹിഷ്ണുതാ ഭാവത്തിലും ഏറ്റവും അറിവുള്ള, ഏറ്റവും ജ്ഞാ- ആ ജ്ഞാനത്തിന്റെ ഉത്തുംഗ തലങ്ങളിലേക്ക് എത്തുന്നവരെ മാത്രമേ ഗുരുക്കന്മാർ ശിഷ്യന്മാരായിട്ട് സ്വീകരിച്ചിരുന്നുള്ളൂ. അപ്പോൾ പോലും ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടത്തിവിട്ടതിന് ശേഷം മാത്രമാണ് ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നത്.